കർണാടകയിൽ ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ അങ്ങ് ഇല്ലാതാക്കി കളയാം, ആർ എസ് എസിനെ അങ്ങ് നിയന്ത്രിച്ച് കളയാം എന്നുള്ളതൊക്കെയായിരുന്നു സിദ്ധരാമയ്യയുടെ സ്വപ്നം, അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാരിൻ്റെ സ്വപ്നം. എന്തായാലും അതിന് കനത്ത തിരിച്ചടി ഏറ്റിരിക്കുകയാണ് കർണാടക ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന്. കർണാടക ഹൈക്കോടതിയുടെ ധാർവാഡ് ബെഞ്ച് സിദ്ധരാമയ്യയുടെ ഉത്തരവ് തോട്ടിലെറിഞ്ഞിരിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. കാരണം ആ ഉത്തരവ് കർണാടക ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. വിവാദ ഉത്തരവ്, ആർ എസ് എസിനെ ലക്ഷ്യമിട്ടുള്ള വിവാദ ഉത്തരവ്, അതായത് പൊതു ഇടങ്ങളിലെ സ്വകാര്യ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനുള്ള ഉത്തരവ്. അതാണ് പേരെങ്കിലും ഇത് ലക്ഷ്യമിട്ടിരുന്ന ആർ എസ് എസിനെ തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് ഗവൺമെൻറ് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ആർ എസ് എസ് നടത്തുന്ന പരിപാടികൾ ഇതൊക്കെ നിയന്ത്രിക്കുക എന്നുള്ളതായിരുന്നു സിദ്ധരാമയ്യ സർക്കാരിൻ്റെ ഒരു ലക്ഷ്യം. അതിനേറ്റ കനത്ത പ്രഹരമാണ് ഹൈക്കോടതിയുടെ ഈ ഒരു സ്റ്റേ. കാരണം കൃത്യമായിട്ട് തന്നെ മൗലിക അവകാശങ്ങൾക്ക് മേലുള്ള നിയന്ത്രണമാണ് ഈ ഉത്തരവെന്ന് ഹർജിക്കാരന് ബോധിപ്പിക്കാൻ കോടതിയെ സാധിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സ്റ്റേ വന്നിരിക്കുന്നത്. നവംബർ പതിനേഴിന് വീണ്ടും ഈ ഹർജി പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലും കർണാടക സർക്കാരിന് അനുകൂലമായിട്ടുള്ളൊരു വിധി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇത് അടിസ്ഥാനപരമായിട്ടൊരു ഭരണഘടനാ വിരുദ്ധമായുള്ള ഒരു ഉത്തരവാണ്. കാരണം മൗലിക അവകാശങ്ങൾക്ക് മേലുള്ള ഒരു കടന്നുകയറ്റമാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഒരു പത്ത് പേർ ഒരു പാർക്കിൽ ഒത്തുകൂടുകയാണെങ്കിൽ അത് നിയമവിരുദ്ധമായി മാറുന്ന ഒരു ഉത്തരവാണിത്. ഇത് ഏത് രീതിയിൽ ഇതിനെ എങ്ങനെ അംഗീകരിക്കും എന്നുള്ളതാണ്. ജനാധിപത്യവാദികളാണ് ഞങ്ങൾ, ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നവരാണെന്നൊക്കെയാണ് കോൺഗ്രസ് പറയുന്നത്. പക്ഷേ കോൺഗ്രസ് ഭരിക്കുന്ന ആകെ മൂന്ന് സംസ്ഥാനങ്ങളാണ്. ആ മൂന്ന് സംസ്ഥാനങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളതെന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് ഈ സിദ്ധരാമയ്യ സർക്കാരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ വിവാദങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുന്ന ഒരു സർക്കാരാണ്. ഒരുപാട് വിഷയങ്ങളുണ്ട്. ഡി കെ ശിവകുമാറിന് അധികാരം കൈമാറാത്ത വിഷയം ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതുകൂടാതെ തന്നെ വികസന മുരടിപ്പ് വലിയ പ്രശ്നം തന്നെയാണ്. ഇൻവെസ്റ്റേഴ്സ് എല്ലാം സംസ്ഥാനം വിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിൽ നിൽക്കുന്നു. അതിനിടയിലാണ് ഈ കുത്തിത്തിരിപ്പ് രാഷ്ട്രീയവുമായി സിദ്ധരാമയ്യയും മല്ലികാർജുൻ ഖാർഗെയുടെ മകനായ പ്രിയങ്ക് ഖാർഗെയൊക്കെ മുന്നോട്ട് പോകുന്നത്. അവരെ സംബന്ധിച്ച് വിവാദങ്ങൾ സൃഷ്ടിക്കുക, എന്നിട്ട് പ്രധാനപ്പെട്ട ജനകീയ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുക എന്നുള്ളതാണ്.